മറിയത്തിന്റെ ഇളയമ്മയായ എലിസബത്ത് ഗർഭിണിയായ വിവരം കേട്ടപ്പോൾ എലിസബത്തിന്റെ അടുത്തേക്ക് പോകുവാനും അവൾക്ക് സഹായം ചെയ്യുവാനും മറിയം ആഗ്രഹിച്ചു. അവൾ തിടുക്കത്തിൽ എലിസബത്തിന്റെ വീട്ടിലേക്ക് പോയി എന്നും 3 മാസം അവിടെ താമസിച്ചുകൊണ്ട് അവളെ സഹായിച്ചുവെന്നും സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നില്ലേ? എന്നാൽ അനേകം വിശുദ്ധർക്കുണ്ടായ ദർശനങ്ങളിൽ കുറെ കൂടി കാര്യങ്ങൾ കൂട്ടി ചേർക്കപ്പെട്ടു. വിശുദ്ധ ബെർണാഡ്, വിശുദ്ധ ബൊനവെഞ്ചർ, വിശുദ്ധ ഫ്രാൻസിസ് സാലസ്, വാഴ്ത്തപ്പെട്ട ആൻ കാതറിൻ തുടങ്ങിയ അനേകം വിശുദ്ധരും മിസ്റ്റിക്കുകളും തങ്ങൾക്കുണ്ടായ ദർശനങ്ങൾ പ്രകാരം ഇങ്ങനെ പറയുന്നുണ്ട്. മറിയം തന്റെ ആഗ്രഹം എലിസബത്തിന്റെ വീട്ടിലേക്ക് പോകുവാനും അവൾക്ക് സഹായം ചെയ്തു കൊടുക്കാനുമുള്ള ആഗ്രഹം ജോസഫിനോട് പറഞ്ഞു. പറയാതിരിക്കാൻ വയ്യ, ജോസഫ് മറിയത്തിന്റെ ഭർത്താവാണ്. ജോസഫ് തന്റെ ഒപ്പം വരണമെന്ന് മറിയം ആഗ്രഹിച്ചില്ല. എന്നാൽ ജോസഫ് മറിയത്തിന്റെ ഒപ്പം എലിസബത്തിന്റെ വീട്ടിലേക്ക് പോയി. ഒറ്റയ്ക്ക് അവളെ വിടാൻ വഴിയില്ല. സുദീർഘമായ യാത്രയാണ്. 160 മൈലുകളുണ്ട്. അപകടം പിടിച്ച വഴി, കള്ളന്മാരും കൊള്ളക്കാരുമുള്ള വഴി. അവിടേക്ക് സുന്ദരിയും യുവതിയുമായ മറിയത്തെ എങ്ങനെ ജോസഫ് ഒറ്റയ്ക്ക് വിടും? ഇനി നിങ്ങൾ മിഴിപൂട്ടി ഈ യാത്ര കാണണം. മറിയത്തോടൊപ്പം നടക്കുന്ന ജോസഫ്. എലിസബത്തിന്റെ വീട്ടിൽ മറിയത്തെ ആക്കിയ ശേഷം ജോസഫ് തിരികെ വന്നുവെന്നും 3 മാസം കഴിഞ്ഞപ്പോൾ തിരികെ പോയി അവളെ കൂട്ടിയെന്നുമൊക്കെ വിശുദ്ധർക്കുണ്ടായ ദർശനങ്ങളിൽ അവർ കണ്ടു. അതുകൊണ്ട് പിതാക്കന്മാർ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. യൗസേപ്പ് പിതാവാണ് നിത്യാരാധന ചാപ്പലുകളുടെ സ്ഥാപകനെന്ന്. എവിടെയൊക്കെ യൗസേപ്പ് മറിയത്തോടും ഈശോയോടുമൊപ്പം യാത്ര ചെയ്തോ, എവിടെയൊക്കെ വസിച്ചോ, അവിടങ്ങളൊക്കെ നിത്യാരാധന ചാപ്പലുകളായി. മറിയത്തിന്റെ അത്രയും വിശുദ്ധി നമുക്ക് കിട്ടില്ല. എന്നാൽ ജോസഫിനെ നമുക്ക് അടുത്തനുകരിക്കാൻ പറ്റും. ഇന്ന് ജോസഫ് നമ്മളോട് പറയുന്നത് ഇതാണ്: ഇത്തിരി കൂടി നേരം ഈശോയോടൊപ്പം ഇരിക്കണം, നിത്യാരാധന ചാപ്പലുകൾ കണ്ടുപിടിക്കണം, ദേവാലയങ്ങളിലേക്ക് പോവണം, 5 10 മിനിറ്റൊക്കെ അവിടെ ഇരിക്കണം. എനിക്ക് പറ്റില്ല, അങ്ങനെ ഒരു ശീലമില്ല, എനിക്ക് സമയം കിട്ടില്ല, എന്ത് ചെയ്യണം എന്നെനിക്കറിയില്ല എന്നൊക്കെയാണ് നിങ്ങളുടെ മനസ്സിൽ വരുന്നത് എങ്കിൽ ഇപ്പോൾ തന്നെ ജോസഫിന്റെ, യൗസേപ്പ് പിതാവിന്റെ സഹായം തേടണം. യൗസേപ്പ് പിതാവ് നിങ്ങളുടെ കരം പിടിച്ച് തൊട്ടടുത്തുള്ള നിത്യാരാധന ചാപ്പലിലേക്ക് നിങ്ങളെ കൊണ്ടുപോകും. ഞാൻ അവിടേക്ക് പോവാൻ ഒരു വഴിയുമില്ല എന്ന് ഇപ്പോൾ ചിന്തിക്കുന്ന എന്നെയും കൊണ്ടുപോകും.